എൻ്റെ പേര് ജിൻസി ബിനു. ഞാൻ എറണാകുളം ജില്ലയിൽ വണ്ടിപ്പേട്ടയിൽ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാനൊരു ഓർത്തഡോക്സ് സഭാംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 24/1/2024. ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ രോഗസൗഖ്യമാണ് ഞാൻ ആദ്യം സാക്ഷ്യം പറയണത്. എനിക്ക് 8 വർഷമായിട്ട് ശ്വാസമുട്ടൽ കാരണം അതിയായി ദുഃഖത്തിലായിരുന്നു. ഇൻഹീലർ ഉപയോഗിച്ചാൽ പോലും എനിക്ക് ശ്വാസമുട്ടൽ മാറുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്ത് ഒന്ന് പുതുക്കിയതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളായ തേനും ഉപ്പും തൈലവും ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്ക് അന്ന് മുതൽ ഇന്ന് വരെ രോഗം വന്നിട്ടില്ല. അതുപോലെ രണ്ടാമത്തെ ഉടമ്പടി നിയോഗമായ ജോലിയില്ലാതെ 7 വർഷത്തോളം വിഷമിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് എൻ്റെ അമ്മായിമ്മ കിടപ്പിലായതുകൊണ്ട് എനിക്ക് ദൂര സ്ഥലത്തൊന്നും ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എനിക്ക് അടുത്തൊരു ജോലി ലഭിക്കണമെന്ന് അമ്മയോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് വീടിനടുത്ത് തന്നെ ഒരു ജോലി ലഭിച്ചു. അമ്മയ്ക്ക് നന്ദി. മൂന്നാമത് ഞങ്ങൾക്ക് ആകെയുള്ള ഒരു വരുമാന മാർഗമായ വണ്ടിക്ക് ഓട്ടം കുറവായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഓട്ടം തന്നു മാതാവ് അനുഗ്രഹിച്ചു. എനിക്ക് ഒരു 8 മാസം മുമ്പ് വയറ്റിലിരുന്ന അതിയായ വേദനയും എന്ത് കഴിച്ചാലും വയറ്റിൽ പിടിക്കാത്തൊരവസ്ഥയും ആകെ അസ്വസ്ഥതയായിരുന്നു. ഞാൻ അമ്മയോട് ഉടമ്പടി ധ്യാനത്തിലും ഡെയിലി ബ്രെഡിലൊക്കെ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും തൈലവും ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്കതിൽ നിന്ന് രോഗസൗഖ്യം ലഭിച്ചു. അതുപോലെ ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പോകുമ്പോൾ ഇവിടെ വന്നത് ഞാൻ ആകെ വിഷമിച്ച് ഒരു പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട പോലെയായിരുന്നു ഞാൻ വന്നത്. ഞാൻ ഇവിടെ നിന്ന് പോയി ബസ്സിലിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി ഒരു വചനം തന്നു. ഏശയ്യാ 43:2, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും, നീ സമുദ്രത്തിൽ കൂടി കടക്കുമ്പോൾ അത് നിൻ്റെ മീതെ കവിയുകയില്ല, തീയിൽ കൂടി നടന്നാലും വെന്തു പോകുകയില്ല. അപ്പം എനിക്കൊരു ഭയങ്കര ആത്മീയ ശക്തി ലഭിച്ചു. എന്തൊക്കെ വന്നാലും എൻ്റെ യേശുപ്പ എന്നെ കൈവിടില്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യം എനിക്ക് ലഭിച്ചു. അതുപോലെ ഞാൻ വിഷമിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ രാവിലെ ഡെയിലി ബ്രെഡ് കൂടുമ്പോൾ ജോസഫ് അച്ഛൻ എൻ്റെ കാര്യങ്ങൾ വെച്ചാണ് മിക്ക ദിവസങ്ങളിലും അന്നത്തെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ പറയുന്നത്. അതുപോലെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോഴും എൻ്റെ നിയോഗങ്ങൾ അച്ഛനെടുത്ത് പറയുമ്പോൾ ഞാൻ അമ്മ മാതാവ് അച്ഛനെ കൊണ്ട് പറയിപ്പിക്കണതാണെന്ന് പൂർണ്ണമായി എനിക്ക് ബോധ്യം വന്നു. അതുപോലെ അഖണ്ഡ ജപമാലയിൽ എനിക്കധികം നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. കുറച്ച് നടന്നു കഴിഞ്ഞാൽ തന്നെ കാല് മരവിപ്പും വേദനയും നെഞ്ചിനും ഭയങ്കര വിഷമം ഉണ്ടാവണതാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഉടമ്പടി റാലിയിൽ പങ്കെടുക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. ഈ വർഷം ഉടമ്പടി റാലിയിൽ എൻ്റെ കൂടെ വന്നവരിൽ നിന്ന് എല്ലാവരെക്കാളും മുമ്പിൽ എന്നെ മാതാവ് ഉടമ്പടി റാലി പൂർത്തീകരിച്ച് ഏറ്റവും ഒന്നാമതായി ആ അർത്തുങ്കൽ പള്ളിയിൽ എത്തിച്ചു. അമ്മയ്ക്ക് നന്ദി. അതുപോലെ ഞാൻ ആത്മീയമായി നേരത്തെയൊക്കെ പള്ളിയിൽ പോവെങ്കിലും ഒരു ചടങ്ങിന് പോക്കായിരുന്നു. ഞായറാഴ്ചകളിൽ പള്ളി പകുതിയാവുമ്പോഴൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഏറ്റവും ആദ്യം പള്ളിയിൽ പോകണം. എനിക്ക് തലേ ദിവസം തൊട്ട് ഞാൻ ഒരുങ്ങി, ഞങ്ങൾക്ക് ഓർത്തഡോക്സ് സഭയായ കാരണം എല്ലാ ദിവസവും കുർബാനയില്ല. അപ്പോൾ ഉള്ള ദിവസം എനിക്ക് ധൃതി ഭയങ്കര ആവേശമാണ് കുർബാനയ്ക്ക് പോവാനും. അതുപോലെ പണ്ട് കുർബാന കൈക്കൊള്ളൽ ആണ്ടിലാണ് ഒരു വർഷം അങ്ങനെയാണ് കൈക്കൊണ്ടിരുന്നത്. എന്നാൽ ഉടമ്പടിക്ക് ശേഷം കുർബാനയിൽ പങ്കെടുക്കുകയും കുർബാന കൈക്കൊള്ളുവാനുമുള്ള കൃപ തന്നു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രങ്ങൾ വാങ്ങി അക്രൈസ്തവരായവർക്കും വഴിയിലുള്ളവർക്കും എൻ്റെ അമ്മ മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് നിങ്ങളും ഇത് വായിച്ച് അനുഭവിച്ചറിയണം. എനിക്ക് കിട്ടിയ കാര്യങ്ങളും അതുപോലെ എല്ലാം പറഞ്ഞ് അവർക്ക് പത്രങ്ങൾ കൊടുക്കും. മടിച്ചവരാണേലും പിന്നെ വാങ്ങിക്കും. അവർക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഒത്തിരി പേരെ കൊണ്ടുവരാനായിട്ടും എനിക്ക് സാധിച്ചു. അതുപോലെ ഞാൻ വിഷമിച്ച് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ മാതാവ് തിരിയിൽ ഒരേ അടയാളമായിട്ട് പ്രത്യക്ഷപ്പെടും. അപ്പം എനിക്കൊരു ഭയങ്കര ആശ്വാസമാണ്. അമ്മ എൻ്റെ പ്രാർത്ഥനയെ സങ്കടമെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, ആരും കേൾക്കുന്നില്ലേലും അമ്മ യേശു അപ്പോട് പറഞ്ഞ് എൻ്റെ നിയോഗങ്ങളെ സാധിപ്പിച്ചു തരുന്നു. കാരുണ്യപ്രവൃത്തി, ഞാൻ വൃദ്ധസദനങ്ങളിൽ ഇടയ്ക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പോയി അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും ഡ്രസ്സായാലും വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതിച്ചോറുകൾ കൊടുക്കാനും എനിക്ക് സാധിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം മറ്റുള്ളവർ രോഗ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് വേണ്ടി കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാനും ഉള്ള കൃപ അമ്മ മാതാവ് തന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഈ ധ്യാനത്തിലൂടെയും ഈ ആലയത്തിലൂടെയും ഒത്തിരി വിഷമിച്ച് ഒരു എല്ലാ ഇതും അസ്തമിച്ച് വരുന്നവർക്ക് അഭയമായി ഈ ആലയത്തെ മാറ്റിയതിന് ജോസഫ് അച്ഛനും എല്ലാ പ്രേക്ഷിതർക്കും നന്ദി പറയുന്നു. ഇത്രയും കാര്യങ്ങൾ സാധിച്ചു തന്ന അമ്മ മാതാവിനും യേശുപ്പയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ ഈ സാക്ഷ്യം ഞാനിവിടെ നിർത്തുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 22-ാം തിരുവചനം. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു, മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. ജിൻസി എന്ന മകൾ ഇവിടെ വന്ന് പ്രത്യക്ഷീകരണ സാക്ഷിയായി അൾത്താരയിൽ തൻ്റെ ജീവിത സാക്ഷ്യം ഏറ്റുപറയുന്നത് വളരെ സങ്കടത്തോടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ വലിയൊരു ഉത്തരമാണ്. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തോടെ ഓർത്തഡോക്സ് വിശ്വാസിയായ മകൾ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി സാക്ഷ്യം പറയുന്നത് വളരെ വർഷം 8 വർഷമായിട്ടുള്ള ഒരു ശ്വാസതടസ്സം, ശ്വാസമുട്ടലിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. അതെല്ലാം മാറി ഭക്ഷണം ശരിയായി കഴിക്കുവാനും അതിൻ്റെ ഛർദി അങ്ങനെയുള്ള എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും എത്രയേറെ മരുന്നുകൾ കഴിച്ചിട്ടും വൈദ്യശാസ്ത്രം കൈവിട്ട ഒരസുഖമായിരുന്നു ഈ സഹോദരിയുടെ ശ്വാസം മുട്ടൽ. അതിൽ നിന്നെല്ലാം ഉടമ്പടിയിലേക്ക് പ്രവേശിച്ച് വളരെ പെട്ടെന്ന് തന്നെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മായി മകളുടെ ആ ഒരു വലിയ ജീവിത പ്രശ്നം, ജീവിതഭാരം എടുത്തു മാറ്റി വളരെ സൗഖ്യമുള്ളവളാക്കി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ 7 വർഷമായിട്ട് ഈ മകൾക്ക് ജോലിയില്ലായിരുന്നു. ഉടമ്പടിയിലേക്ക് വന്ന് തൻ്റെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, അതുപോലെ തന്നെ 14 കിലോമീറ്റർ നടന്നു കഴിഞ്ഞപ്പോൾ ശരീരത്തിനുണ്ടായിരുന്ന എല്ലാ വേദനകളും ഇല്ലാതായി സൗഖ്യം ലഭിച്ചു എന്നാണ്. സാധാരണഗതിയിൽ നാം നടക്കുമ്പോഴാണ്, ഒരുപാട് നടക്കുമ്പോൾ നമുക്ക് അസ്വാസ്ഥ്യതകൾ കൂടുതലാവുകയാണ് സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടത്. പക്ഷേ ഈ മകൾക്ക് ജപമാല റാലിയിലായി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ജപമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നടന്നപ്പോൾ തൻ്റെ എല്ലാ അസ്വസ്ഥതകളും നീങ്ങി വളരെ സൗഖ്യത്തോടെയാണ് ഇന്ന് അൾത്താരയിൽ കയറി ഇന്ന് സാക്ഷ്യം പറയുന്നത്. സഹോദരി പറയുന്നു, ഡെയിലി ബ്രെഡിലൂടെ എനിക്ക് എല്ലാ ഉത്തരങ്ങളും ജോസഫ് അച്ഛനിലൂടെ നമുക്ക് ഈശോ നൽകുന്നുണ്ട്. ശരിയാണ്, ഡെയിലി ബ്രെഡ് നമുക്ക് ജോസഫ് അച്ഛൻ നമുക്ക് വേണ്ടി അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിച്ച് നൽകുന്ന സന്ദേശങ്ങളും അനുഗ്രഹങ്ങളുമാണ്. അത് ആരും തന്നെ കാഷ്വലായി എടുക്കരുത്. കാരണം വളരെ വലിയ ത്യാഗത്തിൻ്റെ വില കൊടുത്തുകൊണ്ടാണ് നമുക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ച് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായ മെസ്സേജുകളും അനുഗ്രഹങ്ങളും സൗഖ്യവും എല്ലാ സാധ്യതകളും നമുക്ക് പ്രാപിച്ചു കിട്ടുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. കാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ വലിയ മാറ്റങ്ങൾ എന്നും ഡെയിലി ബ്രെഡ് നാം സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ എന്നാണ് നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ ടെംപ്റ്റേഷനിൽ നിന്നുള്ള നാം വിമുക്തി നേടുമ്പോൾ, നമ്മുടെ എല്ലാ ഈവിൾ ഡുവേഴ്സിൽ നിന്നും നാം നമ്മുടെ തിന്മകളിൽ നിന്നെല്ലാം നാം അകന്നു നിൽക്കുമ്പോൾ നമ്മുടെ ഡെയിലി ബ്രെഡ് കൃത്യമായി നമുക്ക് ലഭിക്കുന്നതിനുള്ള ഒരു വലിയ പ്രാർത്ഥനയും പദ്ധതിയും കൂടിയാണ് ഈ ഡെയിലി ബ്രെഡ് ശുശ്രൂഷ. നമുക്കതിൽ വളരെ ഭംഗിയായി മനോഹരമായി ആത്മാർത്ഥമായി പ്രാർത്ഥനയോടെ പങ്കെടുക്കാം. ഇതുപോലെ തന്നെ ഈ മകൾക്ക് പലപ്പോഴും തിരുനാളത്തിൽ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ലഭിച്ചു എന്ന് പറയുന്നു. നമുക്കിവിടെ നിന്ന് ആശീർവദിച്ച് നൽകുന്ന ഈ തിരി, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ലഭിക്കുന്ന കൃപാസനം പത്രം, ഇവിടെ നിന്ന് ലഭിക്കുന്ന മെഡൽ, ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണ് നമുക്ക് ഓരോ സമയത്തും ആവശ്യമുള്ള സമയത്തും നമ്മുടെ അപകട സാധ്യതകളിലും അസ്വസ്ഥതകളിലും എല്ലാം നമ്മോട് കൂടെ നൽകുന്നത്. കാരണം പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ്, നമ്മോട് കൂടെ സഞ്ചരിക്കുന്ന അമ്മയാണ്. ഈശോ നമുക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നൽകിക്കൊണ്ടിരിക്കുന്നു. ജിൻസിയുടിക്കും കുടുംബത്തിന് നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.